ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വ്യക്തിയുടെ ദിവസം ആരംഭിക്കുന്നത് ഉറക്കം ഉണരുമ്പോഴാണ്. ഉറക്കമുണർന്നാൽ ആദ്യം നമ്മൾ കാണുന്ന കാഴ്ചയാണ് കണി എന്ന് പറയുന്നത്. ചില വസ്തുക്കൾ കണി കാണുന്നത് ദൗർഭാഗ്യമാണ്. ഒരു ദിവസത്തെ മുഴുവൻ സ്വാധീനിക്കുവാൻ പ്രഭാതത്തിലെ കണിയിലൂടെ സാധിക്കുമെന്നാണ് വിശ്വാസം. ഈ കാലഘട്ടത്തിൽ എല്ലാവരുടെ കയ്യിലും സ്മാർട്ട് ഫോണുകൾ ഉണ്ട്. ഉറക്കമുണർന്നാൽ ഉടനെ തന്നെ ഫോണിലെ തിരക്കുകളിലേക്ക് തിരിയാറുമുണ്ട്. സമയനഷ്ടം മാത്രമല്ല, ആരോഗ്യകരമായും ശാസ്ത്രീയപരമായും ജ്യോതിഷപരമായും തെറ്റായ പ്രവണതയാണിത്. അതുപോലെ തന്നെ ഉറക്കമുണർന്ന ഉടനെ തന്നെ കണ്ണാടി നോക്കുന്ന ചില ആൾക്കാരുമുണ്ട്. ഇതും ദോഷഫലങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിശ്വാസം. മൃഗങ്ങൾ, ഒഴുക്കില്ലാത്ത നദി, പായ്ക്കപ്പൽ എന്നിവയുടെ ചിത്രങ്ങൾ കണി കാണുന്നതും നല്ലതല്ല. ഇവയെല്ലാം എത്രയും വേഗം തന്നെ നിങ്ങളുടെ കിടപ്പുമുറിയിൽ നിന്ന് മാറ്റുക. വഴക്ക്, തർക്കം എന്നിവ കേട്ടുകണ്ട് ഉണരുന്നതും നല്ലതല്ല. ഇത് മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ആ ദിനം മുഴുവൻ നെഗറ്റീവ് ഊർജത്തിന് കാരണമാവുകയും ചെയ്യും. അതുപോലെ തന്നെ വാസ്തുശാസ്ത്രം അനുസരിച്ച് രാവിലെ എഴുന്നേറ്റയുടനെ സ്വന്തം നിഴലോ വർക്ക് ചെയ്യാത്ത ക്ലോക്കോ കാണുന്നതും ശുഭകരമല്ല. ഇനി മുറ്റം തൂക്കുന്നത്, ആയുധവുമായി ആരെങ്കിലും പോകുന്നത്, ഒഴിഞ്ഞ കുടം, അലങ്കോലമായി കിടക്കുന്ന മേശപ്പുറം, എച്ചിൽ പാത്രങ്ങൾ ഇവയെല്ലാം കണി കാണുന്നതും ശുഭകരമല്ല. നമ്മൾ എപ്പോഴും രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് വീട് നല്ല രീതിയിൽ വൃത്തിയാക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെളുപ്പിന് എഴുന്നേൽക്കുന്ന സമയത്ത് വൃത്തിഹീനമായിട്ടുള്ള വീട് തന്നെയായിരിക്കും കണി കാണേണ്ടതായിട്ട് വരിക. അത് നമ്മുടെ ഒരു ദിവസം മുഴുവൻ തകർക്കാൻ കാരണമാകും. ദിവസം നല്ല രീതിയിൽ തുടങ്ങാനായിട്ട് ആചാര്യന്മാർ നിർദ്ദേശിച്ചിരിക്കുന്ന മാർഗം കരവന്ദനമാണ്. പഴയ മുത്തശ്ശിമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ചെറുപ്രായത്തിലെ കുട്ടികളെ ഈ വന്ദന ശ്ലോകം പഠിപ്പിക്കുമായിരുന്നു. ലോകത്തെ എല്ലാ ജീവികൾക്കും ശക്തി പകരുന്നത് ശക്തി സ്വരൂപിണിയായ ദേവിയാണ്. നമ്മുടെ ഓരോ പ്രവർത്തികളും ആരംഭിക്കുന്നത് കരങ്ങൾ കൊണ്ടാണ്. നല്ല പ്രവർത്തികൾ ചെയ്യുവാൻ കരങ്ങൾക്ക് ശക്തി പകരണേ എന്ന് അപേക്ഷിക്കുന്ന പ്രാർത്ഥനയാണ് കരവന്ദനം. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനായിട്ട് എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.